ും പാൻ കുറച്ചോട് ഇടാനുണ്ട് ഹലോ ഒരു ശ്രദ്ധയില്ല ഈ സസ്പെൻസ് ഒന്ന് താൻ ആരാടോ ഒന്ന് പറ കഴിഞ്ഞ ആഴ്ച തന്നെ ഞാൻ നാട്ടിലേക്ക് വരാൻ ഒരുങ്ങിയതാണ് പക്ഷെ എന്താ ഒന്നും മിണ്ടാത്തത് എന്നെ തെരീണോ ഹലോ സണിച്ച എന്താ നിന്റെ പേര് നാട്ടിലെ നിന്റെ തന്തയുടെ പേരെന്താ ജോൺ എത്ര നാളായി ഈ രോഗം തുടങ്ങിട്ട് എന്ത് രോഗം കാണുന്ന ആണുങ്ങളെയൊക്കെ ഫോണിൽ വിളിച്ചേ കുഞ്ഞു കളിക്കുന്ന രോഗം ഞാൻ കാണുന്നവരൊന്നും ഫോണിൽ വിളിച്ചില്ലല്ലോ ഒരാളെ വിളിച്ചുള്ളൂ അതെനിക്ക് ഇഷ്ടമുണ്ടായിട്ടാ എന്താ എന്താ പറഞ്ഞാണെന്ന് വർക്ക് ചെയ്യുന്നു ലാസ്റ്റ് ഇയർ ഇവനെ ഞാൻ പിടിച്ചുവിട്ടു അല്ലേ എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല നീ എന്റെ കമ്പനിയുടെ സൈലന്റ് പാർട്ട്ണറാണെന്ന് പറഞ്ഞ് എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കല്ലേ അതൊക്കെ കഴിയട്ടെ എന്നിട്ട് സംസാരിക്കാം അങ്ങനെ ഒന്ന് പോവാൻ പറ്റട്ടെ എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പോയാ മതി എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ലെന്ന് പറഞ്ഞില്ലേ എന്താ മുഹമ്മദി ചെയ്ത് തെറ്റ് നാലു വർഷം കമ്പനി ജോലി ചെയ്തിട്ട് വെറുതെ അങ്ങ് ഇറക്കി വിട്ടാ പോവാൻ പറ്റുമോ തനിക്കിതൊക്കെ അറിഞ്ഞിട്ട് എന്താ കാര്യം നിർബന്ധമാണെങ്കിൽ പറയാം ഞാനേ ഇവനെ എന്റെ ഒരു ബ്രദറിനെ പോലെ കൊണ്ടു കൊണ്ടുപോന്നാണ് ഓക്കെ കഴിഞ്ഞ വർഷം വരെ എന്റെ ബിസിനസ്സുകളിൽ ഏറ്റവും പ്രോഫിറ്റ് കിട്ടിയിരുന്നത് എന്റെ കൺസ്ട്രക്ഷൻ കമ്പനിന്നാണ് കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ കൊടുക്കുന്ന ടെൻഡറുകളിൽ നിന്ന് അയ്യായിരമോ പതിനായിരോ കുറച്ച് ഒരു ചൈനീസ് കമ്പനി പിടിക്കുന്നു ഞാൻ കൊടുക്കുന്ന ടെൻഡറുകൾ ഇത്ര കൃത്യമായിട്ട് ആ ചൈനീസ് കമ്പനി എങ്ങനെ അറിയുന്നു എന്റെ കമ്പനീസിലെ എംപ്ലോയിസിനെ മുഴുവൻ ഞാൻ ഷഫിൾ ചെയ്തു എന്നിട്ട് ഞാൻ ഈ മുഹമ്മദ് അലിയെ സംശയിച്ചില്ല അവസാനം സിംഗപ്പൂർ ഗവൺമെന്റ് സൈറ്റിൽ പണിയാൻ പോകുന്ന ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ കോൺട്രാക്ട് കോട്ട് ചെയ്തപ്പോൾ മുതൽ ഞാൻ ഇവന്റെ മേലൊരു കണ്ണുടക്കി വെച്ചു എന്റെ നിഴൽ പോലെ പറ്റി നടന്ന ഇവൻ നക്കാപ്പിച്ച കാശിനു വേണ്ടി ഒരു ചൈനക്കാരന് എന്നെ ഒറ്റ കൊടുക്കുകയായിരുന്നു പക്ഷെ കർത്താവ് എന്റെ കൂടെ ആയിരുന്നു ഗവൺമെന്റ് ആ പ്രോജക്ട് മാറ്റിവെച്ചു പുതിയ ടെൻഡർ നോട്ട് ക്ഷണിച്ചു അതുകൂടെ ചോർത്തി കൊടുത്ത് എന്റെ കുതികാല് വിട്ടാൻ ഞാൻ ഇവനെ സമ്മതിച്ചില്ല ഞാൻ ഇവനെ പറഞ്ഞു വിട്ടു ഓക്കെ അതാണ് കാരണം முதலி பிளீஸ் ஞாபகம் விரதை வழக்கொண்டாக்க சமயம் இல்ல ఓకే కమా షూట్ శూట్ మీ మొహమ్మ అలీ శూట్ మీ కమా యూ కెనా శూట్ మొహమ్మ అలీ ప్లీజ్ ഒരു ഒരു ഹീറോയിസം ഞാൻ കാണുന്നത് നീ എന്റെ ഭാഗങ്ങളെ കണ്ടിട്ടുള്ളൂ ഞാൻ വേണമെങ്കിൽ മുതൽ തുടങ്ങാം ഞാൻ നാല് സ്കൂളുകളിലായിട്ടാണ് എന്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് നാലാം ക്ലാസ് വരെ ഞാൻ കോട്ടയം മൗണ്ട് കാർമലിൽ പഠിച്ചു ചാച്ചിൽ എനിക്ക് വാങ്ങിച്ചെന്ന ഒരു മൗത്ത് ഓർബർ അവിടുത്തെ റെഡിയാർ ചെറുക്കം പൊട്ടിച്ചവൻ അവന്റെ മൂക്കിനിട്ട് ഞാൻ ഇടിച്ചു അതാണ് എൻ്റെ ഫസ്റ്റ് ഇടി പത്ത് മിനിറ്റ് നേരം അവന്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് പമ്പിംഗ് നീന്തൽ നേരി എന്റെ കണ്ണീന്ന് ആ ഇടിയോടുകൂടി ഞാൻ നേരെ ചങ്ങനാശ്ശേരി സീക്രട്ട് ഹാർട്ട് സ്കൂളിലേക്ക് ചെന്ന് വീണു നാല് മൂന്ന് ഏഴ് മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു പത്ത് പതിനെട്ട് ഇടി അഞ്ചെട്ട് സസ്പെൻഷൻ ഒടുവിൽ അവിടെ നിന്ന് ഔട്ട് എനിക്കിട്ടടിച്ച ഒരു കന്യാസ്ത്രീയെ ഞാൻ തിരിച്ചടിച്ചു അവിടെ നേരെ പാല സർക്കാർ വക സ്കൂളിൽ അവിടെ ഒരു ക്ലോക്ക് ഉണ്ട് ഓടത്തേ ഇല്ല അപ്പൊ അത് ആവശ്യമില്ല എന്തിനാ അവിടെ ഇരിക്കുന്നെന്ന് കരുതി ഞാനത് എറിഞ്ഞു പൊട്ടിച്ചു ചാച്ചൻ വേറെ ക്ലോക്ക് കൊടുത്തു വാങ്ങിച്ചുകൊടുത്തു കൊണ്ടിട്ട് അവിടെ നിന്ന് നേരെ ഞാൻ കുറുമ്പനാടം സെയിന്റ് പീറ്റേഴ്സ് സ്കൂൾ അവിടെ വെച്ച് മൂന്നാല് ഗുരുതരമായ കേസുകൾക്ക് എന്നെ പിടിച്ചു എന്താണെന്ന് പറയുന്നില്ല വളരെ വളരെ മോശമായ കേസുകളാണ് പക്ഷെ ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരു പാവം കുട്ടി എന്ന നിലയിൽ അവരുടെ എസ് എസ് എൽ സി വരെ തുടരാൻ സമ്മതിച്ചു അവസാനം റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച് ഈ തമ്മാടി പാസ്സായി അവിടുന്ന് ചങ്ങനാശ്ശേരി എസ് ബി കോളേജ് അവിടുത്തെ കാര്യമൊന്നും പറയണ്ട വിത്തൗട്ട് സണ്ണി നോ കോളേജ് അത്ര വിശേഷമായിരുന്നു അപ്പം എൻ്റെ ചാച്ചനും അമ്മച്ചയ്ക്കും അഞ്ച് മക്കളാണ്

ആളെ ആളെ പറഞ്ഞിട്ടോ ശേഷം അല്ല ഓരോന്നായിട്ട് ചെയ്തു ശ്രമത്തിലാണ് വരട്ടെ ഈ വിവരം വിവരം ഇതൊക്കെ നിന്റെ കുടുംബത്തിൽ ഇതിൽ കൂടുതൽ എങ്ങനെ ഉണ്ടാവാ മോനെ അമ്മച്ചി ഞാൻ പള്ളി പോവാ ഒരു ഈസ്റ്റർ ദിവസം ഉള്ളതുകൊണ്ട് മക്കളെയും ഒരുമിച്ച് കാണാൻ പറ്റി അടുത്ത ഈസ്റ്റർ ഇഷ്ടാവുമ്പോഴത്തേക്ക് മോളിക്കുട്ടി ചാച്ചന്റെ കസ്റ്റഡി പോകും എന്റെ കൂടെ ഇവിടെ താമസിക്കാൻ സൗകര്യമുള്ളവനെ ഞാൻ എന്റെ മോള് തെട്ടിച്ചു കൊടുക്കും എന്റെ പിള്ളേരെ ഒന്ന് വേഗം ആവട്ടെടി രണ്ട് താറാവിനെയും കൊണ്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് നേരെ അത്രേ ടൗണിൽ നിന്ന് പറഞ്ഞോളൂ ഈസ്റ്ററോ പെരുന്നാളോ വന്നാൽ മതി ഇവള്മാര് കെട്ടിയോന്മാരെയും പിള്ളാരെയും എടുത്തുണ്ടെങ്കിൽ പോലും ചാച്ചനെയും അമ്മച്ചേയും കാണാനെന്ന ഭാവത്തിൽ താറാവായി പക്ഷേ ഓസിനാണ് കഴിക്കുന്നത് എന്നുള്ള കുറ്റബോധം അവർക്കില്ലല്ലോ പെണ്ണു കെട്ടുമ്പോ അളിയനും പഠിക്കും